എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്ന നോവൽ കുമാരു ഇരുപത്തിയാറ് മണിക്കൂർ. ഇതെഴുതിയിരിക്കുന്നത് ഡോക്ടർ എം എ സിദ്ദിഖാണ്. മഹാകവി കുമാരനാശാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. മഹാകവി കുമാരനാശാൻ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. അദ്ദേഹം വെറുമൊരു കവി മാത്രമായിരുന്നില്ല, ഒരു സാമുദായിക പ്രവർത്തകൻ, ഒരു വിപ്ലവകാരി, ഒരു അധ്യാപകൻ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി ജോസഫ് മുണ്ടശ്ശേരി വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ നോവൽ രചിച്ചിട്ടുള്ളത്. കുമാരനാശാന്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ വെച്ചാണ് നടന്നത്. അദ്ദേഹം പല്ലനയാറ്റിൽ വെച്ച് റെഡീമർ എന്ന് പറയുന്ന ബോട്ടപകടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം നടന്നിട്ട് നൂറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ വളരെ ഭ്രമാത്മകവും അന്വേഷണാത്മകവുമായിട്ടാണ് ഡോക്ടർ എം എ സിദ്ദിഖ് ഈ നോവലിലൂടെ ആവിഷ്കരിക്കുന്നത്. പല്ലനയാറ്റിൽ വച്ച് ആ ബോട്ടപകടം നടക്കുമ്പോൾ ആശാൻ മൂന്നാൾ പൊക്കം മാത്രമുള്ള വെള്ളത്തിൽ എങ്ങനെ മുങ്ങി മരിച്ചു എന്നുള്ള ഒരു സംശയം എല്ലാവരിലും ഉയർന്നു വന്നു. നല്ലൊരു നീന്തൽക്കാരനായിരുന്ന ആശാന് എങ്ങനെയാണിത് സംഭവിച്ചത് എന്നുള്ള ഒരു സംശയം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ഗവൺമെൻറ് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും അവർ കണ്ടെത്തിയ വസ്തുതകളുടെ വെളിച്ചത്തിൽ നൂറ്റിയിരുപത്തഞ്ച് പേരെ ഉൾക്കൊള്ളിച്ചതുകൊണ്ട് ബോട്ടിന് ഭാരം കൂടുകയും അതിൽ അങ്ങനെ മറിയുകയും ഇരുപത്തിനാലോളം പേർ മരിക്കുകയും ചെയ്തു. അതിലൊരാൾ കുമാരനാശാനായിരുന്നു എന്ന് കണ്ടെത്തി. പക്ഷേ കുമാരനാശാന്റെ ഈ മരണത്തെ തുടർന്ന് സി വി കുഞ്ഞിരാമൻ തൻ്റെ ഓർമ്മക്കുറിപ്പിലൊരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആശാന്റെ മരണത്തിന് ശേഷം ഇരുപത്താറ് മണിക്കൂറിന് ശേഷമാണ് ആശാന്റെ മൃതശരീരം പല്ലനയാറ്റിൽ നിന്ന് കണ്ടെടുത്തത്. ആ ഇരുപത്താറ് മണിക്കൂർ ആശാന്റെ മൃതശരീരം പല്ലനയാറ്റിൽ കിടന്നു എന്നുള്ള വസ്തുത നമ്മൾക്ക് വളരെയധികം ഉദ്വേഗം ജനിപ്പിക്കുന്നതാണ്. ഈ ഉദ്വേഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൊലപാതകി ആശാനെ പിന്തുടർന്നു എന്നും, ഒരു സാങ്കല്പിക കൊലപാതകി അങ്ങനെ ആശാനെ കൊല്ലാൻ തുനിഞ്ഞു എന്നും, അങ്ങനെയാണ് അങ്ങനെയാണ് ആശാന്റെ മരണം സംഭവിച്ചത് എന്നും ഒരു സങ്കല്പ കഥയിലൂടെ ആവിഷ്കരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അതുതന്നെയാണ് നോവൽ നോവലിൽ എം എ സിദ്ദിഖ് ചെയ്യുന്നത്. അതായത് ഒരു സാങ്കല്പിക കൊലയാളിയെ സൃഷ്ടിച്ച് അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തെ കൊല്ലാൻ തുനിയുന്ന സൗമികി എന്നറിയപ്പെടുന്ന ഒരു കൊലപാതകി, ആ സൗമികിക്ക് പ്രേരിപ്പിക്കുന്ന വൃഷസേനൻ എന്ന് പറയുന്ന ദല്ലാൾ. അപ്പം ഇങ്ങനെ സാങ്കല്പിക കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തി ആശാന്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയാണ് ചെയ്യുന്നത്. സൗമികിക്ക് ആശാനെ കൊല്ലാൻ സാധിക്കുന്നില്ല. പക്ഷേ ആശാന്റെ ശവശരീരം മുങ്ങിയെടുക്കാനുള്ള ഒരു ദൗത്യം സൗമികിക്കാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ സൗമികി അങ്ങനെ ആശാന്റെ ശരീരം മുങ്ങിയെടുക്കുമ്പോൾ ആശാനോടൊപ്പം ആശാന്റെ ജീവിതത്തെ കുറിക്കുന്ന ഒരുപാട് രേഖകൾ, ആശാന്റെ ഡയറി കുറിപ്പുകൾ, ആശാന്റെ എഴുത്തുകൾ, ലഘുലേഖകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ, കരുണ എന്ന് പറയുന്ന അവസാന കാവ്യം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒപ്പം ലഭിച്ചിരുന്നു. അങ്ങനെ ആ ഡയറി കുറിപ്പുകളിലൂടെ, ലഘുലേഖകളിലൂടെ, രേഖകളിലൂടെ ആശാന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആവിഷ്കരിക്കാനാണ്, ഒരു ഫിക്ഷനായി ആവിഷ്കരിക്കാനാണ് ഈ നോവലിലൂടെ എം എ സിദ്ദിഖ് ശ്രമിച്ചിട്ടുള്ളത്. ആശാന്റെ ചില സാധാരണ നോവൽ സങ്കേതത്തിൽ നിന്ന് വ്യത്യസ്തമായി ചില പ്രത്യേക തരത്തിലുള്ള ആഖ്യാന രീതിയാണ് അദ്ദേഹം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ആശാൻ ഡയറിക്കുറിപ്പുകൾ അവതരിപ്പിക്കും, ആശാൻ തന്നെ നേരിട്ട് വന്ന് കഥ പറയുന്ന രീതി, ആശാൻ പങ്കെടുത്തിട്ടുള്ള സമ്മേളനങ്ങൾ, കണ്ടുമുട്ടിയ വ്യക്തികൾ, ആശാന്റെ ഗൃഹജീവിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ആശാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ആശാന്റെ യാത്രകൾ, ആശാന്റെ കൽക്കട്ട യാത്രകൾ എന്നിവയെല്ലാം ഇതിലൂടെ വെളിപ്പെടുന്നുണ്ട്. അപ്പോൾ ആശാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെ വളരെ അന്വേഷണാത്മകമായി അവതരിപ്പിക്കാനായിട്ട് എം എ സിദ്ദിഖ് ശ്രമിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആശാന്റെ മരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ ദുരൂഹത എന്ന് പറയുന്നത്, ദുരൂഹത വെറും സാങ്കല്പികം മാത്രമാണ് എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. ആശാനെ പിന്തുടർന്ന കൊലപാതകി അവസാനം ആശാനെ ആശാന്റെ ബോട്ടിൽ കയറാൻ സാധിക്കുന്നില്ല എങ്കിലും ആശാന്റെ മൃതശരീരം കണ്ടെത്തിയെടുക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ തന്നെ അദ്ദേഹം ആശാന്റെ ഒരു എന്താ പറയുക, തനിക്കറിയാതിരുന്നൊരു മഹാകവിയെ കൂടുതലായിട്ട് അറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തനിക്ക് ഇതുവരെ അറിയാത്ത ഒരു മഹാകവിയെ കൂടുതലായിട്ട് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആശാൻ ആശാൻ്റെ ആ വ്യക്തിപ്രഭാവത്തിൽ അദ്ദേഹം ആകൃഷ്ടനാവുകയും ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഒരു കൊലയാളിക്ക് തൊടാൻ പോ പോലും ആവാത്ത രീതിയിലുള്ളൊരു വ്യത്യസ്തമായ ഒരു ബലശാലിയാണ് ആശാൻ. തൻ്റെ കാവ്യലോകത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വിധിക്ക് മുമ്പിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് അപൂർണ വിരാമമിടുന്നത്, അല്ലാതെ ഇടേണ്ടി വന്നത്. അപ്പോൾ അല്ലാതെ അദ്ദേഹം അല്ല അദ്ദേഹത്തിന് ഒരു കൊലപാതകിക്ക് കൊല്ലാൻ തക്ക രീതിയിലുള്ള ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ പക്ഷേ അതിൽ പറയുന്നുണ്ട്, നോവലിസ്റ്റ് വളരെ സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്, മഹാരാജാവിനെ പോലെ ജീവിക്കേണ്ട ഒരു ജീവിതമാണല്ലോ കട്ടച്ചെളിയിൽ വീണ് മരിച്ചത് എന്നുള്ളൊരു സങ്കടം കൂടി വരുന്നുണ്ട്. സൗമികി എന്ന് പറയുന്ന സാങ്കല്പിക കൊലയാളി അവർ പറയുന്നുണ്ട്, ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് എൻ്റെ ജീവിത ആഗ്രഹമൊന്നുമല്ല, ഒരു നിവൃത്തികേട് കൊണ്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ഒരു കൊലയാളിയുടെ ജീവിതത്തിനും ഒരു നീതീകരണം ചമയ്ക്കുവാനായിട്ട് നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആശാനെ അറിയുന്ന കൂടുതൽ അറിയുമ്പോൾ അദ്ദേഹത്തിന് ആശാനെ ആശാനോടുള്ള ഒരു താല്പര്യം കൂടി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ആശാൻ്റെ ജീവിതത്തിൻ്റെ പല ഏടുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്, ആശാനെ കൂടുതലായിട്ട് അറിയുന്നുണ്ട്. അദ്ദേഹം ഈ നോവലിൽ, എം എസ് സിദ്ദിഖ് ഈ നോവലിൻ്റെ അവസാനം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആശാൻ്റെ ജീവിത ജീവിതം എന്ന് പറയുന്നത് സത്യത്തിൻ്റെ പോക്കുവരവല്ല, കള്ളത്തിൻ്റെ പറ്റുബുക്കല്ല. ഈ നോവലിലൂടെ നോവലിസ്റ്റ് ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത് കവിയുടെ ജീവിതത്തിൻ്റെ കാലം മനസ്സിലാക്കാൻ ഒരു നവനാസിക, അതായത് നമ്മൾ ചരിത്രത്തെ ഭാവനയോടുകൂടി ചേർത്ത് പിടിച്ച് ഒരു മറുഭാഷ്യം, ഒരു നരേറ്റീവിൻ്റെ മറുവായനയാണ് എം എ സിദ്ദിഖ് ഈ നോവലിലൂടെ സാധിക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ആശാൻ്റെ ജീവിതത്തിൻ്റെ ഈ മറുഭാഷ്യം ഈ നോവലിൽ അതിമനോഹരമായി അദ്ദേഹം ആവിഷ്കരിക്കുന്നു. എല്ലാവരും ഈ നോവൽ വായിക്കണം. ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് ഇത് അവതരിപ്പിക്കാൻ സാധിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.